നമസ്കാരം എൻ്റെ സുഹൃത്ത് പറഞ്ഞു ബി ജെ പി ഈ ഇലക്ഷൻ ഏതെങ്കിലും സീറ്റ് കേരളത്തിൽ പിടിക്കുകയാണെങ്കിൽ കേരളത്തിൽ ഭൂകമ്പം ഉണ്ടാവുമെന്ന് പറഞ്ഞു അപ്പോൾ എനിക്ക് കേട്ട വലിയ അതിശയം തോന്നി ഞാൻ ചോദിച്ചു എന്താണ് കേരളത്തിലെ ബിജെപി ഒരു സീറ്റ് പിടിച്ചാൽ ഭൂമം പോകാനുള്ള കാരണം എന്തായിരിക്കും അപ്പോൾ അദ്ദേഹം ഉദാഹരണം പറഞ്ഞത് ബി സാന്നിധ്യമുള്ള മറ്റു സംസ്ഥാനങ്ങളൊക്കെ വലിയ പ്രശ്നങ്ങളാണ് അവിടുത്തെ ജനങ്ങൾക്കൊക്കെ വലിയ ബുദ്ധിമുട്ടാണ് ബിജെപി ഓരോരോ കാര്യങ്ങൾ ചെയ്യും അത് ജനങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം കാരണങ്ങളൊക്കെ നിരത്തി അദ്ദേഹം പറഞ്ഞു ഒരു കാരണമെന്ന് പറയുന്നത് ഈ മാർച്ച് ഇരുപത്തി ഒന്നാം തീയതി ഡൽഹിയിൽ കേജ്രിവാളിനെ ഏതൊരു അഴിമതി ആരോപണത്തിൽ അറസ്റ്റ് ചെയ്തല്ലോ അപ്പോൾ അന്ന് അറസ്റ്റ് ചെയ്തതിന്റെ അന്ന് വലിയ പ്രശ്നമായിരുന്നു ഡൽഹി ഡൽഹി കത്തുകയായിരുന്നു എന്നൊക്കെ അദ്ദേഹം പറഞ്ഞപ്പോൾ എനിക്ക് ചിരി വന്നു സത്യത്തിൽ ഈ വീഡിയോ ാണ് ആ ദിവസം മാർച്ച് ഇരുപത്തൊന്നാം തീയതി ഞാൻ എൻ്റെ ഒരു ഔദ്യോഗിക കാര്യത്തിന് എൻ്റെ തൊഴിൽ സംബന്ധമായ ഒരു കാര്യത്തിന് എനിക്ക് ഡൽഹി പോകേണ്ടി വന്നു തീയതി വൈകിട്ട് രാത്രിയിലാണ് ഞാൻ ഡൽഹിയിൽ എത്തുന്നത് ഡൽഹിയിൽ എത്തിയോടേനെ എനിക്ക് ഞാൻ ഈ ന്യൂസ് കേട്ടില്ല അപ്പൊ എൻ്റെ നാട്ടിലുള്ള സുഹൃത്തുക്കളും ബന്ധുക്കാരൊക്കെ വിളിച്ച് പറഞ്ഞു വന്നോടെ സൂക്ഷിക്കണം കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു അതുകൊണ്ട് ഡൽഹി ഭയങ്കര പ്രശ്നമാണ് വാർത്തകളൊക്കെ വരുന്നു എന്നൊക്കെ പറഞ്ഞ് ചില കൂട്ടുകാരനെ കളിയാക്കി നീ കാലെടുത്ത് കുത്തി ഡൽഹിയിൽ വലിയ പ്രശ്നമാണല്ലോ എന്നൊക്കെ എന്നോട് പറഞ്ഞു അപ്പോൾ സത്യം ഞാനും പേടിച്ചു പോയി കാരണം പിറ്റേ ദിവസം അത്യാവശ്യമായിട്ട് എനിക്ക് ജോലി ജോലി തുടങ്ങേണ്ടതാണ് രാത്രി കിടക്കുമ്പോഴും എനിക്ക് പല പലരും വിളിച്ച് പറയുന്നുണ്ട് സൂക്ഷിക്കണം ഡൽഹി പ്രത്യേകിച്ച് അവിടെ അവിടുത്തെ ഒരു പ്രധാന ആളിനെയല്ലേ അറസ്റ്റ് ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും എന്നെ വല്ലാതെ പേടിപ്പിച്ചു അപ്പോൾ നേരം വെളുത്തു നേരം വെളുത്തു ആ ഒരു ആശങ്കയിലാണ് ഞാൻ ഉണർന്നത് അപ്പോൾ രാവിലെ റെഡിയായിട്ട് പുറത്ത് വണ്ടി വന്ന് എനിക്ക് പോകാനുള്ള വണ്ടി വന്നു വണ്ടി കയറി ഡൽഹിയിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് ഞാൻ ഈ ഒരു പ്രക്ഷോഭം നമ്മുടെ കേരളത്തിലെ വാർത്തകളൊക്കെ സൃഷ്ടിച്ച പ്രക്ഷോഭവും പ്രശ്നങ്ങളും ഒക്കെ കത്തുന്ന ഡൽഹി ഭൂകമ്പം എന്നൊക്കെ കാണാനായിട്ട് നോക്കിയ സമയത്ത് ഡൽഹി എന്ത് ശാന്തമാണെന്നറിയാവോ ഞാനിപ്പോൾ തന്നെ മൊബൈലെടുത്ത ക്ലിപ്സ് ക്ലിപ്സാണ് ഈ കാണുന്നത് ഡൽഹിയിൽ ജനജീവിതം സാധാരണമായിരുന്നു ഒരു കേരളത്തിലോ മറ്റു സംസ്ഥാനങ്ങളിലോ ഇതിന്റെ അലയടികൾ പ്രശ്നങ്ങളെ ബോധപൂർവ്വം സൃഷ്ടിച്ചതുപോലെ ഡൽഹിയുടെ ഒരു പരിസരങ്ങളിലും ഒരു പ്രശ്നങ്ങളുമില്ല ജനജീവിതം വളരെ സാധാരണഗതിയിലാണ് മുന്നോട്ട് പോയത് അപ്പം എന്നെ കൊണ്ട് ഡ്രൈവറോട് ഞാൻ ചോദിച്ചു ഡൽഹിയിൽ വലിയ പ്രശ്നമാണെന്നോ കേട്ടല്ലോ പുള്ളി പറയുന്നത് അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല കാരണം അവരൊന്നും ഈ പറയുന്ന ഈ ഒരു തീരുമാനങ്ങളിലോ പ്രശ്നങ്ങളൊന്നും അവർ ഇൻവോൾവ് അല്ല അവർ പറയുന്നുണ്ട് നല്ലത് മാത്രമേ നടക്കുന്നുള്ളൂ എന്നൊരു തീരുമാനത്തിലാണ് അവർ നടന്നുപോയത് ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ എന്നെ കുറിച്ച് പറയുന്ന സംഘിയാണ് അല്ലെങ്കിൽ അവൻ ബിജെപിയുടെ വക്താവണ എന്നൊക്കെ പറയുന്നത് എനിക്ക് യാതൊരു പ്രശ്നമില്ല കാരണം എന്നെ സംഗീതം വിളിക്കുന്നതോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളോട് എന്നെ മോശക്കാരനാകാൻ ശ്രമിക്കുന്നതോ എൻ്റെ അഭിപ്രായത്തിൻ്റെ അഭിപ്രായം പറയുമ്പോൾ എന്നെ മോശക്കാരനാകാൻ ശ്രമിക്കുന്നതിൽ ഞാനത്ര പറയുന്നു എനിക്ക് എൻ്റെ കഴിവിനും എൻ്റെ എനിക്ക് എനിക്ക് അർഹതയുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ നേടാൻ ശ്രമിക്കാറുള്ളൂ അല്ലാതെ ഏതെങ്കിലും പാർട്ടിയിൽ സ്വാധീനം ചെലുത്തിയിട്ട് എനിക്ക് ഇന്ന് നേടണമെന്ന് ഞാൻ പറയാറില്ല അതുകൊണ്ട് എൻ്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം മാത്രമേ ഞാൻ ഇവിടെ വിനിയോഗിക്കുന്നുള്ളൂ എന്നോട് ഇപ്പോൾ ബി ജെ പി കേരളത്തിൽ ഏതെങ്കിലും അധികാരത്തിൽ സീറ്റുകൾ അധികാരത്തിൽ വന്നാൽ അല്ലെങ്കിൽ സീറ്റ് നേടിയാൽ ഭൂകമ്പം ഉണ്ടാകുന്ന പറയുന്ന ഈ സുഹൃത്ത് ഈ ഒരു ബിസിനസ് തുടങ്ങിയായിരുന്നു ആ ബിസിനസ്സിന് അദ്ദേഹം പണം സമാഹരിച്ചത് പണം ഉണ്ടാക്കിയത് ബിസ ബിസിനസ് തുടങ്ങാനുള്ള സാഹചര്യം ഉണ്ടാക്കിയെടുത്തത് ഈ പറയുന്ന ബി ജെ പി സാന്നിധ്യമുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ മുദ്ര ലോണി കൂടാണ് എത്ര ലക്ഷം പേരാണെന്നറിയോ ജാതി മത രാഷ്ട്രീയ ഭേദം എന്നേ ഈ ഒരു പദ്ധതിയിലൂടെ ബിസിനസ് നടത്തി പുരോഗമനത്തിലേക്ക് പോകുന്നത് അതുപോലെ തന്നെ എന്റെ അക്കൗണ്ടിലേക്ക് എല്ലാ വർഷവും ആറായിരം രൂപകളും വരുന്നുണ്ട് ഈ ആറായിരം രൂപ എൻ്റെ കൃഷിയുടെ ആവശ്യത്തിനായി ഞാനത് ഉപയോഗിക്കും അങ്ങനെ എത്ര ലക്ഷം പേർക്കാണ് ഇപ്പൊ ജാതിയും മതവും അല്ലെങ്കിൽ രാഷ്ട്രീയവും നോക്കാതെ ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കളാകുന്നത് അങ്ങനെ എന്തെല്ലാം പദ്ധതികളാണ് അത് ഞാൻ കേന്ദ്രത്തെ അല്ലെങ്കിൽ ബി സപ്പോർട്ട് ചെയ്യുന്നതല്ല ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ ഇന്നത്തെ യുവജനങ്ങൾ ഇവിടുന്ന് ഒരുപാട് പേരും അന്യനാട്ടുകളിലേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുകയാണ് അപ്പൊ അവരോട് ചോദിക്കുകയാണെങ്കിൽ അവർക്ക് പറയുന്ന കാര്യം എന്താണ് ഈ കേരളത്തിന് ഇത്രയേറെ സൗകര്യങ്ങൾ ഉണ്ടായിട്ടും ഇത്രയേറെ റിസോഴ്സസ് ഉണ്ടായിട്ടും ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറയുന്ന ഈ കേരളം എന്തുകൊണ്ടാണ് വികസനത്തിലേക്ക് വരാത്തത് ഇവിടെ കിട്ടാത്ത അടിസ്ഥാന സൗകര്യങ്ങൾ തേടി അല്ലെങ്കിൽ സൗകര്യങ്ങൾ തേടി അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ തേടി അവരുടെ പഠനം തേടി അവരുടെ അവർക്ക് സുഗമമായ ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ തേടിയാണ് അവർ അന്യ നാട്ടിലേക്ക് പോകുന്നത് എന്തുകൊണ്ടാണ് നമ്മൾ ഇവിടെ വികസനത്തിന് നേരെ മുഖം തിരിച്ചു നിൽക്കുന്നത് അപ്പൊ ഞാൻ ഈ പറയുന്നത് ഇപ്പൊ കേന്ദ്രത്തിന് കേന്ദ്രം ഭരിക്കുന്ന അല്ലെങ്കിൽ ബി ജെ പി വിട്ടേങ്കിൽ അല്ലെങ്കിൽ കേന്ദ്രം ഭരിക്കുന്ന ആ ഒരു പാർട്ടിയുടെ സംസ്ഥാനം ഭരിക്കുന്ന ആ സംസ്ഥാനങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കാമെങ്കിൽ എന്തെല്ലാം വികസനമാണെന്ന് നടന്നത് ഇപ്പൊ ഞാൻ ഡൽഹിയിൽ പോയ പോലെ പല സംസ്ഥാനങ്ങളിലും എന്റെ ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്ക് പോകുമ്പോൾ ഞാൻ കണ്ടതാണ് അവിടുത്തെ ആൾക്കാരുടെ കംഫർട്ട് സോൺ അവര് അവരുടെ അവരുടെ സാഹചര്യങ്ങൾ അവർ സന്തോഷത്തോടെ ജീവിക്കുന്ന കണ്ടതാണ് നമ്മൾ കേൾക്കുന്ന പല വാർത്തകളും തെറ്റാണെന്ന് അവിടെ വെച്ച് എനിക്ക് ബോധ്യമായതാണ് എന്നെപ്പോലെ നിരവധി പേരുടെ ആഗ്രഹമാണ് എനിക്ക് എന്റെ നാട് പുരോഗതിയിൽ പോകാനും എനിക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ കിട്ടാനും എന്റെ ജീവിതം സുഗമമാക്കാനുള്ള പദ്ധതികൾ കിട്ടാനും ഒക്കെ നമ്മൾ ആഗ്രഹിക്കാറുണ്ട് ഇപ്പൊ വന്ദേ ഭാരത് െ കുറിച്ച് ഞാൻ അനുഭവം ഞാൻ അതിന്റെ ഗുണഭോക്താവാണ് അപ്പൊ പെട്ടെന്ന് എനിക്ക് ഒരു നാട്ടിലേക്ക് സുഗമമായ ഒരു യാത്ര ചെയ്യണമെങ്കിൽ എനിക്ക് വന്ദേഭാരത് ഉള്ള ട്രെയിനിനെ ആശ്രയിക്കാം ഇതൊക്കെ ഈ പറയുന്ന കുറ്റം പറയുന്ന കേന്ദ്രത്തിന്റെ പദ്ധതികളാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത് ഇലക്ഷൻ വരികയാണ് അപ്പൊ ഇലക്ഷന് നമ്മൾ തീരുമാനിക്കേണ്ടത് അടുത്ത അഞ്ചു വർഷത്തേക്ക് ആര് ഇവിടുന്ന് ജയിച്ചു പോകുന്നത് എന്നതിൽ വലിയൊരു കാര്യമാണ് കേന്ദ്രം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ ഒരു അണിയെ നമുക്കൊക്കെ അറിയാം ഇവിടുത്തെ എല്ലാ സർവേകളും പറയുന്നത് ബി ജെ പി തന്നെ കേന്ദ്രത്തിൽ അധികാരത്തിൽ അടുത്ത അഞ്ചു വർഷം അധികാരത്തിൽ വരുമ്പോൾ തന്നെയാണ് എന്തുകൊണ്ട് നമ്മൾ വികസനത്തെ സ്വീകരിച്ചു കൂടാന്നാണ് എന്റെ ചോദ്യം രാഷ്ട്രീയവും മറ്റൊന്നുമല്ല ഇവിടെ ചിന്തിക്കേണ്ടത് ഞാൻ പറയുന്ന കേന്ദ്രം ഭരിക്കുന്ന ഒരു ഒരു പാർട്ടിയിലേക്ക് ചെറിയൊരു ചാല് നമ്മുടെ നാട്ടിലേക്ക് വെട്ടി തുറക്കാമെങ്കിൽ അല്ലെങ്കിൽ അവരുടെ സാന്നിധ്യമുള്ള ആ ആ നേതാക്കളെ നമ്മൾ ആ ഒരു സ്ഥാനാർത്ഥിയെ നമ്മൾ വിജയിപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലേക്കുള്ള ഒരു ചാനൽ തുറക്കുകയാണ് നമ്മുടെ നാട്ടിൽ വികസനം ഉണ്ടാവുകയാണ് ചെയ്യുന്നത് നമ്മൾ മണ്ടത്തരമല്ല കാണിക്കേണ്ടത് ഇപ്പം പണം തന്നും പല രീതിയിലും കള്ളത്തരം പറഞ്ഞ് നമ്മളെ സ്വാധീനിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ഒന്ന് മനസ്സിലാക്കുക ഇലക്ഷൻ ചെയ്യാൻ എത്തുന്ന ആ ബൂത്തിനകത്തെ ഒരു ചെറിയ കവറിൽ നമ്മൾ രേഖപ്പെടുത്തുമ്പോൾ നമ്മൾ നമ്മളോടൊപ്പം നമ്മൾ മാത്രമേ ഉള്ളൂ എന്തുകൊണ്ട് നമുക്ക് ചെയ്തു കൂടാ നാടിന്റെ നാടിൻ്റെ വികസനത്തിന് വേണ്ടി അതിനെ യോഗ്യരായ എന്തുകൊണ്ടും നമുക്ക് സെലക്ട് ചെയ്ത് അത് ജാതിയോ രാഷ്ട്രീയവും മതമോ ഒന്നും നോക്കിയിട്ടില്ല നമുക്ക് വികസനം വേണം നമ്മൾ കണ്ടതാണ് നമ്മുടെ ആ നാട് നേരിടുന്ന അരക്ഷിതാവസ്ഥ എന്ന് പറയുന്നത് അതിനുവേണ്ടി ഞാൻ പറയുന്നത് ഒരു പ്രാവശ്യമെങ്കിലും നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം കേന്ദ്രം ഭരിക്കുന്ന ആ പാർട്ടിയുടെ ആരെങ്കിലും ഒന്ന് ജയിപ്പിച്ചു വിട്ടാൽ നമ്മുടെ നാട്ടിലെ വികസനം സാധ്യമാകുമോ അങ്ങനെ സാധ്യമായില്ലെങ്കിൽ തീർച്ചയായും അടുത്ത വർഷം അടുത്ത അഞ്ചു വർഷം കഴിയുമ്പോൾ നമുക്ക് എതിരായിട്ട് വോട്ട് ചെയ്യാൻ പറ്റും അവരെ പരാജയപ്പെടുത്താൻ പറ്റും ഒരു പ്രാവശ്യം നമുക്കൊന്ന് ശ്രമിച്ചുകൂടെ എത്ര നല്ല നേതാക്കളെ ഇപ്പം എല്ലാവരെയും എനിക്ക് അറിയില്ലെങ്കിലും എനിക്ക് രാജീവ് ചന്ദ്രശേഖരം എനിക്ക് സുരേഷ് ോപിയേറി ഇവരൊക്കെ വ്യക്തിപ്രഭാവമുള്ള ആൾക്കാരാണ് മനുഷ്യരുടെ ഹൃദയം മനസ്സിലാക്കുന്ന ആൾക്കാരാണ് ജീവിതത്തോട് അടുത്ത് നിൽക്കുന്ന ആൾക്കാരാണ് എന്തുകൊണ്ട് നമുക്ക് ഒരു പ്രാവശ്യം ഒന്ന് ശ്രമിച്ചുകൂടാ എന്നൊരു അഭ്യർത്ഥനയാണ് ഞാൻ ബി ജെ വക്താവായിട്ടല്ല സംസാരിക്കുന്നത് നമ്മുടെ നാടിന്റെ വികസനം സ്വപ്നം കാണുന്ന ഒരു സാധാരണ പൗരന്റെ വാക്കുകളാണ് ഇതെന്ന് പറയുന്നത് കാരണം ഞാൻ മറ്റു സംസ്ഥാനങ്ങളിൽ കണ്ടതാണ് ആ നാടിന്റെ സൗകര്യങ്ങളും പുരോഗതിയും ഒക്കെ അത് നമ്മുടെ നാട്ടിലെ കൊണ്ടുവരാനുള്ള എന്റെ ഒരു ആഗ്രഹം മാത്രമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പറയുന്നത് എല്ലാവർക്കും നല്ലത് വരട്ടെ